ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും maluz world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെവിടെയെങ്കിലും യാത്രയൊക്കെ പോയിട്ട് വരുമ്പോൾ എപ്പോഴും ഉള്ളൊരു വിഷയമാണ് മുടിയാണെങ്കിൽ ഫുള്ള് കെട്ടിപ്പിടിച്ച് നമുക്ക് ചീപ്പാൻ പോലും പറ്റത്തില്ലാത്ത അവസ്ഥയിലൊക്കെ ഇരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അതെങ്ങനെ നന്നായിട്ട് ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യാം, അതുപോലെ തന്നെ മുടി അധികം കൊഴിയാതെ മുടി എങ്ങനെ ഹാൻഡിൽ ചെയ്ത് നമ്മുടെ മുടി നല്ല വളരുന്ന രീതിയിലാക്കിയെടുക്കാം, നല്ല വളർച്ചയുള്ള മുടിയാക്കിയെടുക്കാം എന്നൊക്കെ ഉള്ളതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. ബെല്ലൈക്കൺ അമർത്തിയാൽ മാത്രമേ നമ്മൾ പിന്നീടിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കാണാൻ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. അപ്പോൾ അധികം നീട്ടുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനും ഇതുപോലൊരു യാത്ര കഴിഞ്ഞ് വന്നതാണ്. മുടി നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഒട്ടും മാനേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിലോ കൈവച്ച് പോലും ഉടക്കെടുക്കാൻ പറ്റാത്ത രീതിയിലിരിക്കുന്നു. എങ്കിൽ പിന്നെ ഒരു വീഡിയോ എടുക്കാം, മുടിയും നന്നായിട്ടൊന്ന് നല്ല അടിപൊളിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കയ്യിലെടുക്കുന്നത് നമ്മളിവിടെ കാച്ചുന്ന എണ്ണയാണ്. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് എണ്ണ കാച്ചി എടുക്കുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് എണ്ണയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം ഒന്ന് തലയിൽ മുടി പറന്നൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒതുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് തലയിലൊക്കെ തേച്ച് കൊടുക്കുക. അതിനുശേഷം ഒരിക്കലും നിങ്ങൾ ഈ എണ്ണ തേക്ക് ഇങ്ങനെ ചെയ്യുന്നതിനൊക്കെ മുമ്പ് ആദ്യം തന്നെ മുടി ചീപ്പാൻ പോകരുത്. അപ്പോൾ എണ്ണ നന്നായിട്ട് മുടിയിൽ നന്നായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് നമ്മളിതിന് ശേഷം എണ്ണ ഓവറായിട്ട് എണ്ണ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് താളിയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം നന്നായിട്ട് നിങ്ങൾ മുടിയിൽ എണ്ണ തേച്ച് കൊടുക്കുക. മുടിയിൽ നന്നായിട്ട് എണ്ണ പിടിച്ച് ആ കെട്ടൊക്കെ നമുക്ക് പെട്ടെന്ന് അധികം മുടി പൊഴിയാതെ എടുക്കുന്ന രീതിയിൽ ആക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ നന്നായിട്ട് എണ്ണ യൂസ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇവിടെ നന്നായിട്ട് എണ്ണ എടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും എണ്ണ യൂസ് ചെയ്യുമ്പോൾ തണുപ്പ് ഉള്ള സമയങ്ങളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ എണ്ണ എടുക്കുമ്പോൾ ഒന്നെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്തിട്ട് എണ്ണ എടുത്ത് നിങ്ങൾ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ കൈ കൊണ്ട് വെച്ച് കയ്യിൽ തന്നെ ഒരു കയ്യിൽ എണ്ണ എടുത്ത് രണ്ട് കൈ വെച്ചിട്ടൊന്ന് റബ്ബ് ചെയ്ത്, അപ്പോൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ എണ്ണ ഒന്ന് ചെറിയ ഒരു അത്ര ഫീൽ ചെയ്യത്തില്ല എങ്കിലും ഒരു ചെറിയ ചൂടാവുന്ന പോലെ നമുക്ക് തോന്നും. കൈയുടെ തന്നെ ചൂട് നമുക്ക് ആ എണ്ണയിൽ കിട്ടും. അപ്പോൾ ആ രീതിയിൽ നന്നായിട്ട് എണ്ണയെടുത്ത് മുടിയുടെ ഫുള്ള് തലയോട്ടി മുതൽ തലമുടി ഫുള്ള് ഉപയോഗിക്കുക. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുമ്പോൾ ഒരിക്കലും അത് തലമുടിയിൽ ചെയ്യാൻ പാടില്ല. തലയോട്ടിയിൽ ചെറു ചൂടെണ്ണ യൂസ് ചെയ്യുക. പക്ഷേ തലമുടിയിൽ ചൂടോടെ എണ്ണ ഒരിക്കലും യൂസ് ചെയ്യില്ല, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ നമ്മളിവിടെ എടുക്കുന്ന എണ്ണ ഡബിൾ ബോയിൽ ചെയ്തൊന്നുമല്ല, കാച്ചി വെച്ചിരുന്ന എണ്ണയാണ്. അത് തീരാറായി ഏകദേശം, നിങ്ങൾക്ക് ബോട്ടിൽ കാണുമ്പോൾ തന്നെ അറിയാം. അത് മുടി രണ്ട് വശത്തേക്കെന്ന് വെച്ചാൽ വകുപ്പ് പോലും എടുക്കാൻ പറ്റത്തില്ലാത്ത രീതിയിലുള്ള ഉടക്കാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സൈഡിലും ഇട്ട് നന്നായിട്ട് എണ്ണ തേച്ച് നന്നായിട്ട് നല്ല രീതിയിൽ എണ്ണ പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിൽ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്ത് നമുക്ക് നല്ല രീതിയിൽ എണ്ണ ആയെന്ന് തോന്നുമ്പോൾ തലയോട്ടിയിൽ ആ കൈ കൊണ്ട് തന്നെ എണ്ണ അധികം യൂസ് ചെയ്യാതെ കൈ കൊണ്ട് തലയോട്ടി ഒന്ന് ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളൊരു 2-3 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ആ സമയം കൊണ്ട് മസാജ് ചെയ്താലും മതി. അതിനുശേഷം മാത്രമേ നിങ്ങൾ ഉടക്കെടുക്കാൻ പാടുള്ളൂ. അപ്പം എനിക്ക് എണ്ണ കുറച്ച് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ പിന്നെയും തലയിലൊക്കെ ഒന്നും കൂടെയൊക്കെ എണ്ണ ഉപയോഗിക്കുന്നുണ്ട്, തലയോട്ടിയിലൊക്കെ എണ്ണ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തലനീരിറക്കമൊക്കെ ഉള്ളവരാണെങ്കിൽ എപ്പോഴും വീഡിയോയിൽ പറയുന്നതിൻ്റെ കൂട്ട് തന്നെ അധികം നേരമൊന്നും വെക്കരുത്, കാരണം അവർക്ക് പെട്ടെന്ന് പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ എണ്ണ കാച്ചുന്ന രീതിയിലൊക്കെ യൂസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഈ വീഡിയോ കണ്ട് എണ്ണ കാച്ചുന്നവരൊക്കെ ആണെങ്കിൽ തലനീരിറക്കത്തിൻ്റെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. നമ്മളതിനനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ ആ എണ്ണയ്ക്കകത്ത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കും തലനീരിറക്കമൊക്കെ ഉള്ള ആളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ എണ്ണ യൂസ് ചെയ്യുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ നെറ്റി ഭാഗത്ത് ഒക്കെ പിരുവത്തിൻ്റെ ഭാഗത്ത് പിരുവത്തിൽ ഒക്കെ മുടി കൊഴിയുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ നമ്മൾ ഈ കാച്ചിയെടുത്ത എണ്ണ നെറ്റിയുടെ മുടി കൊഴിയുന്ന ഭാഗത്തും അതുപോലെ തന്നെ പിരികത്തിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കൊരു മുടി വളരുന്നത് പോലെ തോന്നുന്നേ അല്ല, മുടി വളർത്തിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് വെച്ചാൽ ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ അല്ല, എങ്കിലും മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാണ്ട് ഇവിടെ കാണിക്കുന്ന പോലെ മുടി നന്നായിട്ട് എണ്ണ തേച്ചതിന് ശേഷം ഒന്ന് ചുരുട്ടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കാരണം ആ മുടിയിൽ എവിടെയെങ്കിലും എണ്ണ എത്താത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ അവിടെയൊക്കെ എണ്ണ എത്താൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം പറ്റുമെങ്കിൽ ചെറിയ ചെറിയ ഓരുകളെടുത്ത് മുടി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. കാരണം മുടി കുറേ ഡ്രൈ ആയിട്ടിരിക്കും. അപ്പം മുടി നമ്മൾ കെട്ടെടുക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് പൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഓവർ ഡ്രൈ ആയിട്ടിരിക്കുമ്പോഴും നനഞ്ഞ മുടിയായിട്ടിരിക്കുമ്പോഴും നമുക്ക് പെട്ടെന്ന് മുടി പൊഴിഞ്ഞു പോരും. അപ്പോൾ അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ചെറുതായിട്ട് തലയോട്ടിയിൽ വളരെ ചെറുതായിട്ടൊന്ന് എണ്ണ തേച്ച് ചെറുതായിട്ട് മുടി അധികം നോവിക്കാതെ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം പല്ലകലമുള്ളൊരു ചീപ്പെടുക്കുക. ചീപ്പെടുത്തിട്ട് ചീപ്പാൻ മേളിൽ നിന്ന് ചീപ്പാൻ പറ്റുമോ നോക്കുക. അതിന് ശേഷം നന്നായിട്ട് കൈ വെച്ചിട്ട് ഉടക്കിയെടുത്ത് കൊടുക്കുക. എന്നിട്ട് ഒട്ടും പറ്റുന്നില്ല എങ്കിൽ ലാസ്റ്റിലെ തടവെന്ന് പറയുന്നത് മുടിയുടെ അടിവശത്തുനിന്ന് ഏറ്റവും താഴ്ഭാഗത്തുനിന്ന് ചീപ്പ് വെച്ച് ചീപ്പി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉടക്കെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കധികം മുടി ശക്തി പിടിക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ല. കൈവച്ചെടുക്കാൻ നോക്കുക. കൈവച്ചും പറ്റുന്നില്ല, കൈവച്ചെടുക്കുമ്പോൾ നന്നായിട്ട് പൊട്ടിപ്പോകുന്ന പോലൊക്കെ ഫീൽ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും തുമ്പറ്റത്തുനിന്ന് പതിയെ പതിയെ ചീപ്പി കൈയും യൂസ് ചെയ്യുക, ചീപ്പ് യൂസ് ചെയ്യുക. അങ്ങനെ തുമ്പറ്റത്തുനിന്ന് പതുക്കെ പതുക്കെ ചീപ്പി ഉടക്കിയെടുക്കുകയാണെങ്കിൽ അധികം മുടി പൊട്ടിപ്പോകാതെ നമുക്ക് ആ ചെടയെല്ലാം കളഞ്ഞ് നമ്മുടെ മുടി നന്നായിട്ട് മാനേജ് ചെയ്യുന്ന രീതിയിലാക്കാൻ പറ്റും. അപ്പം ഞാൻ വീഡിയോയിൽ അതുപോലെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡും അവരെടുത്ത് നമ്മളതുപോലെ രണ്ട് സൈഡും നന്നായിട്ട് ചീപ്പി ഉടക്കൊക്കെ എടുത്ത് വൃത്തിയാക്കി എടുക്കുക. അപ്പം എല്ലാവർക്കും മുടി പൊഴിയും. ഇപ്പം ഇങ്ങനെയൊക്കെ ചീപ്പുന്ന സമയത്ത് ഒന്നോ രണ്ടോ മുടിയൊക്കെ പൊഴിയുന്നത് സ്വാഭാവികമാണ്. നല്ല നീളമുള്ള മുടിയൊക്കെ ആണെങ്കിൽ 2-3 മുടി കാണുമ്പോൾ തന്നെ ചീപ്പ് നിറച്ച് മുടിയുള്ളതുപോലെ ഫീൽ ചെയ്യും. കാരണം അതെല്ലാം കൂടെ ചുറ്റിയിരിക്കുമ്പോൾ ഒത്തിരി തോന്നും. അപ്പോൾ ഒരു ദിവസം ഒരു 3-4-5 മുടിയൊക്കെ പൊഴിയുന്നത് സ്വാഭാവികമാണ്. അല്ലെങ്കിൽ ഒരു 50 മുടിക്കകത്തൊക്കെ പൊഴിയുന്നത് സ്വാഭാവികമാണ്. നിങ്ങൾക്ക് റെഗുലറായിട്ട് ഒരുപാട് ഒരു 100 മുടിയിൽ കൂടുതലൊക്കെ പൊഴിയുമ്പോഴാണ് അത് അത്രയും വലിയ ഹെവി ഹെയർ ലോസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്.
അപ്പോൾ ഇങ്ങനെ ചെറിയ ഒന്ന് രണ്ട് മുടിയൊക്കെ പൊഴിയുന്നതൊക്കെ സ്വാഭാവികമാണ്. അതൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ടെൻഷൻ അടിച്ചാൽ എല്ലാം കൂടെ പൊഴിഞ്ഞു പോകും. അപ്പം ഇതൊക്കെ അങ്ങ് സില്ലി മാറ്റർ വിട്ട് കളയുക. വീണ്ടും നമുക്ക് മുടി എന്നൊക്കെ പറയുന്നത് പെട്ടെന്ന് കിളിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതൊക്കെ വിട്ട് കളയുക. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പാക്കുകളൊക്കെ ഫോളോ ചെയ്യുമ്പോൾ നന്നായിട്ട് മുടി കിളിക്കും. ഇപ്പോൾ നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ മുടി ഒട്ടുമില്ല, മുള്ളൊന്നും ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യുന്നത് അത്രമാത്രം എണ്ണ നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുമ്പോഴും അയ്യോ എൻ്റെ മുടിയെല്ലാം പൊഴിഞ്ഞു പോയി എന്നൊന്നും ചിന്തിക്കേണ്ട, എണ്ണ ഇരിക്കുന്നതുകൊണ്ട് അങ്ങനെ നമുക്ക് വളരെ കുറച്ച് മുടി പോലെ ഫീൽ ചെയ്യുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഉടക്കൊക്കെ എടുത്തതിന് ശേഷം നന്നായിട്ട് മുടി ഫുള്ള് രണ്ട് സൈഡും ഇട്ട് ഉടക്കെടുക്കുക. അതിന് ശേഷം മൊത്തത്തിലൊന്ന് ചീപ്പിയതിന് ശേഷം തലയോട്ടിയിൽ നന്നായിട്ട് എണ്ണ ഉപയോഗിച്ച് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മുടിയിലെ കെട്ടൊക്കെ കളഞ്ഞ് ക്ലീൻ ആക്കിയതിന് ശേഷം തലയോട്ടിയിൽ കുറച്ച് എണ്ണ എടുത്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഓവറായിട്ട് മുടി പൊഴിയുന്നവർ എപ്പോഴും പറയുന്നത് എൻ്റെ കൂട്ട് തന്നെ ഇട്ട് മസാജ് ചെയ്ത് ഉള്ള മുടി മൊത്തം പൊഴിക്കാൻ നിൽക്കരുത്. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്തവർ ഒരു 10 മിനിറ്റ് മസാജ് ചെയ്തുകൊണ്ട് കുഴപ്പമില്ല. മുടി കൊഴിയുന്നവർക്ക് കൂടുതൽ മസാജ് ചെയ്യില്ലെന്ന് പറയുന്നത് നിങ്ങൾക്ക് മുടി അത് പൊഴിയാൻ വേണ്ടി ഇതായിട്ട് നിൽക്കുന്ന മുടികൾ മസാജ് ചെയ്യുമ്പോൾ അത് മൊത്തം പൊഴിഞ്ഞു. അപ്പം നമ്മൾ വിചാരിക്കും അയ്യോ ഈ എണ്ണ ചേരാത്തതുകൊണ്ടാണ് അല്ലേ മസാജ് ചെയ്തുകൊണ്ടാന്നൊക്കെ വിചാരിക്കുക. അപ്പോൾ അതങ്ങനല്ല, അങ്ങനെ മസാജ് ചെയ്യാൻ നിൽക്കരുത്. എന്നിട്ട് നമ്മുടെ തലമുടിയുടെ തുമ്പറ്റത്തൊക്കെ നന്നായിട്ട് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുക. എന്നുവെച്ചാൽ തലയിൽ എണ്ണ പൊത്തുന്ന രീതിയിൽ തന്നെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് വെക്കുക. നമ്മൾ മുടി ഉടക്കൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് അടുത്ത് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ താളിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യം എടുക്കുന്ന കയ്യൂന്നിയാണ്. അപ്പോൾ ഒന്നോ രണ്ടോ പിടി കയ്യൂന്നി എടുക്കുക. അതിന് ശേഷം എടുക്കുന്നത് നമ്മുടെ വട്ടക്കുറുന്തോട്ടി. വട്ടക്കുറുന്തോട്ടി ഒരുപാട് താളിയൊക്കെ ഉണ്ടാക്കി വീഡിയോ ഒക്കെ ഇട്ടിട്ടുള്ളതാണ്. അടിപൊളി, എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഇതാണ് താളിയാണ് വട്ടക്കുറുന്തോട്ടിയുടെ. അപ്പം വട്ടക്കുറുന്തോട്ടിയും ഒരു 2-3 തണ്ട് എടുക്കുക. അതിനുശേഷം നമ്മൾ കാണിക്കുന്നത് കൃഷ്ണതുളസിയാണ്. അപ്പോൾ കൃഷ്ണതുളസി ഒരു 2-3 തണ്ടെടുക്കുക. ഒത്തിരി വേണ്ട, എല്ലാം ഒരു 2-3 തണ്ട് വീതമൊക്കെ മതി. അപ്പോൾ അതിന് ശേഷം നമ്മൾ കാണിക്കുന്നത് കീഴാർനെല്ലിയാണ്. കീഴാർനെല്ലിയും ഒരു 2-3 എണ്ണം എടുക്കുക. അപ്പോൾ കീഴാർനെല്ലി കണ്ട എല്ലാവർക്കും തിരിച്ചറിയാമെന്ന് വിചാരിക്കുന്ന ഒരു ഇലയുടെ അടിക്കൊരു നെല്ലിക്ക പോലൊരു ഇതൊക്കെയുള്ള കാ പിടിച്ചിരിക്കുന്നതാണ് കീഴാർനെല്ലി. മിക്കവാറുള്ള എല്ലാവർക്കും അറിയാം. അപ്പം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലാത്തൊരു സംഭവമാണ് കീഴാർനെല്ലിയൊക്കെ എണ്ണ കാച്ചുന്നതിനും താളിക്കൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ കീഴാർനെല്ലി ഒരു 2-3 തണ്ടെടുക്കുക. എല്ലാം ഒരു 2-3 തണ്ടൊക്കെ വെച്ച് മതി. ഓരോ എല്ലാ പല ഇത് ചേർത്തിട്ട് എടുക്കുന്നതുകൊണ്ട് എല്ലാം 2-3 തണ്ടൊക്കെ വെച്ച് മതി. തോനെയായിട്ട് നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. അടുത്ത് നമ്മളെപ്പോഴും താളിയായിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ് ചെമ്പരത്തി പൂവും ചെമ്പരത്തി ഇലയും. അപ്പോൾ നമുക്ക് 2 പൂവേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഒരു 2-3-4 ഇലയും കൂടി എടുക്കുക. അപ്പോൾ ചെമ്പരത്തി എന്ന് പറയുന്നത് മുടി നല്ല തണുപ്പ് കിട്ടുന്ന, മുടിക്ക് തണുപ്പ് കൊടുക്കുന്നതും അതുപോലെ മുടി നല്ലതായിട്ട് കറുക്കാനും മുടി ക്ലീൻ ചെയ്യാൻ നല്ല അഴുക്കൊക്കെ പോയി ക്ലീൻ ചെയ്യാനും എണ്ണമയമൊക്കെ കുറഞ്ഞിരിക്കാനൊക്കെ പണ്ട് തൊട്ടേ ഉപയോഗിക്കുന്ന താളിയായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ചെമ്പരത്തി. ബാക്കി സാധനങ്ങളും നമ്മൾ താളിയായിട്ട് പൊതുവെ ഒന്നൊന്നായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇപ്പം നമ്മളിതെല്ലാം കൂടെ ചേർത്ത് ഒരു ഔഷധ താളി കൂട്ട് പോലെയാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കർക്കിടക മാസമാണ് ഈ താളിയുടെ വീഡിയോ എടുത്തത്. പോസ്റ്റ് ചെയ്യുന്നത് കുറച്ച് താമസിച്ച് പോയതാണ്. അപ്പോൾ അത് വിഷയമില്ല, നമ്മൾ എപ്പോൾ യൂസ് ചെയ്താലും അത്രത്തോളം എഫക്റ്റുള്ള അത്രത്തോളം റിസൾട്ട് തരുന്ന ഒന്നാണിതെല്ലാം. അപ്പോൾ ഒന്നും കൂടി പറയാം, ആദ്യം ചെമ്പരത്തി ഇലയും പൂവും, പൂവ് തോനെയും കിട്ടുവാണെങ്കിൽ പൂ മാത്രം എടുക്കുക, അല്ലെങ്കിൽ ഇലയും പൂവും കൂടി ചേർത്തെടുക്കാം. അതുപോലെ തന്നെ കീഴാർനെല്ലി, വട്ടക്കുറുന്തോട്ടിയോ കുറുന്തോട്ടിയോ ഏതാ കിട്ടുന്നതെന്ന് വെച്ചാൽ അത്. അതിന് ശേഷം നമ്മളെടുക്കുന്നത് കറ്റാർവാഴയല്ല, കറ്റാർവാഴ നമ്മളിവിടെ ഉപയോഗിക്കുന്നില്ല. കയ്യൂന്നിയും കൃഷ്ണ തുളസി. ഇപ്പോൾ ഈ എടുത്ത ഇലകളെല്ലാം കൂടി നന്നായിട്ട് നല്ല രീതിയിൽ വെള്ളത്തിൽ കഴുകിയെടുക്കുക. അതിന് ശേഷം നമ്മൾ അരയ്ക്കാനായിട്ട് ഒഴിക്കുന്നത് ഒന്നെങ്കിൽ കഞ്ഞിവെള്ളം ഉപയോഗിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാ പച്ചവെള്ളം ഉപയോഗിക്കാം. അപ്പോൾ കഞ്ഞിവെള്ളം ഒഴിക്കുമ്പം തലേ ദിവസത്തെയോ അന്നത്തെ ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കുളിക്കുന്നതിനൊരു 10-15 മിനിറ്റ് മുമ്പ് നമ്മൾ ഹെയർ ഓയിൽ നന്നായിട്ട് ചെയ്തതാണ്. അതുകൊണ്ട് ഹെയർ ഓയിൽ പിന്നീട് ചെയ്യുന്നില്ല. കുളിക്കുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പ് തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെക്കുക. തലയോട്ടിലും തലമുടിയിലും ഒന്ന് തേച്ച് വെക്കുക. അപ്പോൾ തേച്ച് വെച്ചതിന് ശേഷം നമുക്ക് കുളിക്കാവുന്നതാണ്. അപ്പോൾ തലമുടി നന്നായിട്ട് കൊഴിയുന്ന ഭാഗത്തൊക്കെ കുറച്ച് നന്നായിട്ട് തേക്കുക. അപ്പോൾ വെള്ളം പോലെയാണ് ആയതുകൊണ്ട് ഒഴുകി ഇറങ്ങും. അതുകൊണ്ട് കുളിക്കുന്നതിന് തൊട്ട് മുമ്പ് മാത്രം തേക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ തലയിൽ തേച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തലയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഓവറായിട്ടല്ല, ഒരു ചെറിയൊരു മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുത്തിട്ട് തലമുടി കെട്ടി വെക്കുക. കെട്ടി വെച്ചിട്ട് 10-15 മിനിറ്റ്, നീരിറക്കത്തിൻ്റെ പ്രശ്നമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഒരു അരമണിക്കൂർ വെക്കാൻ പറ്റുമെങ്കിൽ വെക്കുക. അല്ലാത്തവരാണെങ്കിൽ കുളിക്കാൻ കയറുമ്പോൾ ഇതൊന്നെങ്കിൽ തലയിൽ തേച്ച് വെച്ചിട്ട് കുളിച്ചിട്ട് പിന്നെ തലയും കഴുകിയെടുക്കാം. അതല്ലെങ്കിൽ സാധാരണ താളി ഉപയോഗിക്കുന്ന പോലെ അന്നേരം തന്നെ താളിയായിട്ട് ഒഴിച്ച് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ഏതായാലും സൂപ്പറാണ്, അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ താളികൾ ഓരോ ഇലയും ഓരോരോ താളികളായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതൊക്കെ ഏതെങ്കിലും ഒന്ന് മിസ്സായി പോയാലും അല്ലെങ്കിൽ ഒന്ന് കൂടിപ്പോയാലും ഒന്ന് കുറഞ്ഞു പോയാലും ഒന്നും പ്രശ്നമൊന്നും ഉള്ളതല്ല. ഇത് യൂസ് ചെയ്തിട്ട് സാധാരണ പച്ചവെള്ളത്തിൽ തല കഴുകിയാൽ മതി. ഷാമ്പുവോ മറ്റ് വേറെ താളികളോ ഒന്നും തിരക്കി പോകേണ്ട കാര്യമില്ല. നമുക്ക് സാധാരണ പച്ചവെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്.